അങ്ങനെ ഏറ്റവും കാത്തിരുന്ന മഹീന്ദ്ര ഥാർ റോക്സ് ഫൈവ് ഡോർ ഇവിടെ എത്തിയിരിക്കുകയാണ്.
ആ അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ത്രീ ഡോർ ഇവിടെ കിടപ്പുണ്ട്.
സോ ത്രീ ഡോറിൽ നിന്ന് ഫൈവ് ഡോറിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം.
ഏറ്റവും പെട്ടെന്നായിട്ട് എനിക്ക് ഒരു സിക്സ് സ്ലോട്ട് സിൽവർ ഗ്രില്ലാണ് കിട്ടുന്നത്.
അതെ, ഇവിടെ വരുന്നത് ഒരു ബോഡി കളർ സിക്സ് ഔട്ട് വേറെ ഡിസൈൻ വരുന്ന ഗ്രില്ലാണ് വരുന്നത്.
ആ അതുപോലെ തന്നെ എനിക്ക് ഹാലജനാണ്.
ഇവിടെ വരുന്നത് ഒരു fully L E D head ലാമ്പും അതോടൊപ്പം തന്നെ സി ഷേപ്ഡ് ഡി ആർ എൽസും വരുന്നുണ്ട്. സോ ഫ്രണ്ട് ബമ്പറിന് രണ്ടിനും തമ്മിൽ മാറ്റങ്ങളുണ്ട്.
ആ
അതോടൊപ്പം തന്നെ താഴെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൽ വരുന്നത് ഹാലജൻ ഫോഗ്ലാം ആണെങ്കിൽ ഇതിൽ എൽ ഇ ഡി യൂണിറ്റാണ് വരുന്നത്.
ആ ആ ഫോഗ് ലാംപ്സ് ആണ് വരുന്നത്. ഇനി ഫ്രണ്ടിലാ തീർന്നല്ലോ, ഫ്രണ്ടിലാ തീർന്നല്ലോ.
ഫ്രണ്ട് ബമ്പറിൽ കുറച്ച് മാറ്റമുണ്ട്. അതെ അതെ അതിൽ എയ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസ് വരുമ്പം ഇതിൽ വരുന്നത് നയൻറ്റീൻ ഇഞ്ച് അലോയ് വീൽസ് ആണ്.
എൻ്റെ എയ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസ് ആണ് വരുന്നത്.
അതോടൊപ്പം തന്നെ ഇതിന് എയ്റ്റീൻ ഇഞ്ചിൻ്റെ പ്രൊവിഷനും ഉണ്ട്.
ഓ ആ ആ
പിന്നെ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഏറ്റവും വലിയ മാറ്റം എന്ന് പറഞ്ഞാൽ ഇതിന് ഫൈവ് ഡോർ വരുന്നുണ്ട്.
എനിക്ക് ത്രീയേ ഉള്ളൂ.
അതാണ്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന പോലെ വണ്ടി രണ്ടും ഇട്ടിട്ടുണ്ട്, ഒരുപോലെ ഇട്ടേക്കുന്നത്. സോ ഇവന് ഇച്ചിരിയും കൂടെ ഹൈറ്റ് തോന്നിക്കുന്നുണ്ട്.
ഉണ്ട്, കാരണം അതിൻ്റെ റൂഫ് കുറച്ചുകൂടെ ഒരു ചെറിയൊരു ഹൈറ്റ് ഉണ്ട്.
അതെ, സൈഡിലേക്ക് വന്നാലും അതേ ഒരു ബോക്സി സ്റ്റൈല് തന്നെയാണ് രണ്ട് വണ്ടിക്കും വരുന്നത്. പിന്നെ നീളം കൂടുതലാണ്.
അതെ, പക്ഷേ നിനക്കൊരു പ്ലസ് എന്ന് പറയുന്നത് ഫൈവ് ഡോർ ആയതുകൊണ്ട്
അതെ, നീളം കൂടുതലാണ്, ഫൈവ് ഡോർ ഉണ്ട്. പിന്നെ പിന്നിലേക്ക് വരുവാണെങ്കിൽ സോ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിന്
എനിക്ക് ദേ ഈ ഒരു എയ്റ്റീൻ ഇഞ്ച് സ്പെയർ വീല് കിട്ടുന്നുണ്ട്.
അതെ ആ വരുന്നത് തന്നെ അതിലും ഇതിലും വരുന്ന സ്പെയർ വീൽസ് സെയിം തന്നെയാണ് പുറകിൽ വരുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് വണ്ടിയിൽ വരുന്ന അതിൽ എയ്റ്റീൻ ഇഞ്ചും പിന്നെ നയൻറ്റീൻ ഇഞ്ചും പുറകെ വരുന്നുണ്ട്.
ആ
പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ
പിന്നെ എനിക്ക് പക്ഷേ പുറകിൽ ബാക്കിൽ എല്ലാം ഹാലജൻ യൂണിറ്റ്സ് തന്നെയാണ് വരുന്നത്.
അതെ, മൊത്തത്തിൽ അതിൽ ഹാലജനാണ്. ഇതിൽ ഹാലജൻ പ്ലസ് ഒരു എൽ ഇ ഡി യൂണിറ്റാണ് വരുന്നത്. ആൻഡ് ക്ലസ്റ്ററിന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഒരേ ഷേപ്പാണ്, എന്നിരുന്നാലും ക്ലസ്റ്ററിന് മാറ്റം വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പറയേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് ഡീഫോഗർ മാത്രമേ വരുന്നുള്ളൂ.
ആ അതെ, എൻ്റെ ഇതിൽ ഡീഫോഗർ മാത്രമേ വരുന്നുള്ളൂ. നിന്റെ
ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ defogger with wiper and washer വരുന്നുണ്ട്.
ത്രീ ഡോറിൻ്റെ സ്റ്റോറേജ് സ്പേസ് പറഞ്ഞാൽ ദേ ഇത്രയേ ഉള്ളൂ.
അതെ, അങ്ങനെ വരുമ്പോൾ പ്രാക്ടിക്കാലിറ്റിയുടെ കാര്യത്തിൽ ഇച്ചിരി കൂടെ മേളിൽ നിൽക്കുന്നത് എപ്പോഴും ഈ ഫൈവ് ഡോർ തന്നെയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ വരുന്നത് six forty four litre storage space ആണ്. ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റും വരുന്നുണ്ട്. സോ ഈസി ആയിട്ട് നമ്മളൊരു ട്രിപ്പ് പോവുകയാണെങ്കിൽ നമ്മുടെ ലഗേജസ് മൊത്തം ഇതിൽ കൊള്ളിക്കാൻ സാധിക്കുന്നുണ്ട്.
നമുക്ക് ലഗേജസ് ഒക്കെ എടുക്കാം. ഫാമിലി ട്രിപ്പ് പോകാൻ അടിപൊളിയാണ്.
അതെ, ഇനിയിപ്പം അതിലേക്ക് പോകണ്ട, നമുക്ക് അതിൻ്റെ ഇൻറ്റീരിയേഴ്സ് എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൽ വന്നേക്കുന്ന മാറ്റങ്ങൾ ക്വിക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം. സോ ആദ്യമായിട്ട് ഇൻറ്റീരിയേഴ്സിൽ വരുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഏഹ് ഒരു ഐവറി കളർ ഇൻറ്റീരിയർ ആണ് ഇതിന് വരുന്നത്.
ആ ആ അതെ, പിന്നെ അതുപോലെ തന്നെ ഡാഷ് ബോർഡിൽ സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ, എല്ലാം ഉണ്ട്.
വിത്ത് വൈറ്റ് സ്റ്റിച്ചിങ് എല്ലാം ഉണ്ട്.
ഒരു ten point two five inch screen വരുന്നുണ്ട്.
ആ
ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചാണ്.
Automatic A C climate control വരുന്നുണ്ട്.
സ്റ്റിയറിംഗ് വീലിന് നല്ല മാറ്റമുണ്ട്. ഇതിലൊരു ഇലക്ട്രിക് സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ആഡഡ് കംഫോർട്ട് പോലെ വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റ്സ് കിട്ടുന്നുണ്ട്. കാരണം അതെ,
ചൂടല്ലേ, വേനലൊക്കെ വേനൽക്കാലത്ത് പോകാം സുഖമായിട്ട്.
സുഖമായിട്ട് പോകാം. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ സെഗ്മെന്റ് ഫസ്റ്റ് ഏ പനോരമിക് സൺറൂഫാണ് മഹീന്ദ്ര താർ റോക്സിൽ വാഗ്ദാനം ചെയ്യുന്നത്.
ആ അതെ,
പിന്നെ ഏറ്റവും വലിയ മാറ്റം അല്ലെങ്കിൽ കംഫർട്ട് എന്ന് പറയുന്നത് ഇത് ഈ ഫൈവ് ഡോറിൻ്റെ ഈ എക്സ്ട്രാ ഡോറിൻ്റെ ഇതാണ്.
അതുകൊണ്ട് തന്നെ മുന്നിലിരിക്കുന്നവനെ എഴുന്നേൽപ്പിച്ച് മാറ്റി ഇറക്കി വെക്കണ്ട, സ്വസ്ഥമായിട്ട് നിനക്ക് നിനക്ക് സ്വന്തമായിട്ട് നിന്റെ ഡോറ് തുറന്നിറങ്ങാം.
സ്വസ്ഥമായിട്ട് കയറാം. അതെ, അതായിരുന്നു ഇതിൽ വന്നിരുന്ന ഏറ്റവും, എന്ന് വെച്ചാൽ നമ്മൾ ത്രീ ഡോർ കാറിൽ നമ്മളൊരു ഫാമിലി, അതെ ഒരു ഫാമിലിക്കോ അല്ലെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും കയറി പോകണമെങ്കിൽ ഇറങ്ങി വരണമെങ്കിലോ ഒരു അത്യാവശ്യത്തിന് വെളിയിൽ ഇറങ്ങാൻ പറ്റുകയില്ലായിരുന്നു.
പ്രാക്ടിക്കാലിറ്റിയുടെ കാര്യം പറയാം.
പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ കംഫർട്ടബിൾ ആയിട്ട് അതിൻ്റെ പുറകിലെ സീറ്റിനേക്കാളും വളരെ കംഫർട്ടബിൾ ആണിത്.
അതുപോലെ തന്നെ ഇത് റിക്ലൈൻഡ് ആണ്.
അതെ, ഇപ്പം ഇരിക്കുന്ന പൊസിഷനിൽ നിന്ന് ദേ ഇത്രത്തോളം റിക്ലൈൻ ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യുകയും ചെയ്യാം.
അതെ, ആ
പിന്നെ എടാ ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയേണ്ടത് എന്താണെന്ന് അറിയാമോ?
എന്താണ്?
നമുക്ക് അകത്തിരുന്ന് തന്നെ നമ്മുടെ ഫ്യൂവൽ ലിഡ് ഓപ്പൺ ചെയ്യാമെന്നുള്ളതാണ്.
അതെ, മുമ്പുണ്ടായിരുന്ന മെയിൻ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത്രയും വില കൊടുത്തൊരു വാഹനം വാങ്ങിയാൽ പോലും നമ്മൾ കീ ഓഫാക്കി കീ ഫോബ് എടുത്ത് വെളിയിൽ കൊടുത്തിട്ട് വേണമായിരുന്നു ഫ്യൂവൽ ഫില്ല് ചെയ്യാൻ.
അതെ
പക്ഷേ ഇതിൽ അത് മാറ്റിയിട്ടുണ്ട്. ചെറിയ കാര്യമായിരുന്നു, വളരെ ചെറിയ കാര്യമായിരുന്നു.
അതെ,
പക്ഷേ കസ്റ്റമേഴ്സിൻ്റെ ഇൻപുട്ട് വെച്ചിട്ട് മഹീന്ദ്ര അതിന് മാറ്റം വരുത്തിയിട്ടുണ്ട്. സോ ഇതിൻ്റെ വില എന്ന് പറയുന്നത് twelve point nine nine ലാക്കാണ് petrol version വരുന്നത്.
nine nine lakh.
അതോടൊപ്പം തന്നെ diesel thirteen point nine nine.
Diesel വേർഷന് വരുന്നത് thirteen point nine nine lakhs ആണ്.
So ഇത് ഇൻട്രൊഡക്ടറി പ്രൈസ് ആണ്. ഈ ഒരു ഥാർ ഫൈവ് ഡോറും ത്രീ ഡോറും തമ്മിലുള്ള ഒരു ക്വിക്ക് കമ്പാരിസൺ ആയിരുന്നത്. സോ ഇനിയും എന്തൊക്കെ മാറ്റങ്ങളാണ് ഇതിൽ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ നോട്ടീസ് ചെയ്ത മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക.
അതുപോലെ തന്നെ ഷോറൂമുകളിൽ വാഹനം വരുമ്പോൾ നിങ്ങൾ തീർച്ചയായും ടെസ്റ്റ് ഡ്രൈവിനും പോവുക.
അതെ, സോ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
DriveSpark Malayalam channel subscribe ചെയ്യുക.
So until next time, it's me Kurdi signing off.
And Pepe.